Hello everyone, അസ്സലാമു അലൈക്കും everyone, welcome to Nishana's Tasty Hut. അപ്പോൾ ഇന്ന് ഞാനൊരു നെയ്വടയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ബേക്കറിയിലൊക്കെ കിട്ടാറില്ല നെയ്വട, അതേ ടേസ്റ്റിൽ വീട്ടിൽ തന്നെ വളരെ പെട്ടെന്ന് ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് പറയണം, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. ഇനി വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഗോതമ്പ് പൊടി വേണ്ടാന്നുണ്ടെങ്കിൽ മൈദ എടുക്കാം കേട്ടോ. അപ്പോൾ ഗോതമ്പ് പൊടി ആകുമ്പോൾ കുറച്ചുകൂടെ ഹെൽത്തി ആവുമല്ലോ എന്ന് കരുതിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി വേണ്ടത് ബേക്കിംഗ് പൗഡറാണ്. അപ്പോൾ ബേക്കിംഗ് പൗഡർ ഞാനൊരു അര ടീസ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് പൗഡർ നിങ്ങളുടെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ബേക്കിംഗ് സോഡ ഉണ്ടാവുമല്ലോ, അതായാലും മതി. അപ്പോൾ ഞാനൊരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ വേണ്ടത് നെയ്യാണ്. അപ്പം ഞാൻ നെയ്യ് അത്യാവശ്യം തന്നെ വേണം, കാരണം അതിൻ്റെ ഒരു ഫ്ലേവർ ശരിക്കും ഇതിന് വരണം. അതുകൊണ്ട് നെയ്യ് തന്നെ ഉപയോഗിക്കണം. അതാണ് പൊതുവേ നെയ്വട എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു ടേസ്റ്റ് വരണമല്ലോ. അപ്പോൾ ഞാൻ നെയ്യ് 2 സ്പൂൺ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നിറച്ചെന്ന് പറഞ്ഞ പോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. എല്ലായിടത്തും ആവുന്ന തരത്തിലൊന്ന് ഇതാ ഇതുപോലെ മിക്സാക്കി എടുക്കുകയാണ്. ഇതുപോലെ മിക്സാക്കി എടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഞാനതൊന്ന് കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് എന്ന് പറയുന്നില്ല, കുറച്ച് കുറച്ച് ഒഴിച്ചിട്ടാണ് ഞാനത് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മളൊരു ചപ്പാത്തി മാവിൻ്റെ ഒക്കെ ഒരു പരുവം തന്നെയാണ് കേട്ടോ ഇതിന് വേണ്ടത്. അങ്ങനെ ഒരുപാട് കട്ടിയായിട്ടും വേണ്ട, ഭയങ്കര ലൂസായിട്ടും വേണ്ട. അങ്ങനെ അപ്പോൾ കുഴയ്ക്കുമ്പോൾ അത്യാവശ്യം നല്ലതുപോലെ തന്നെ കുഴച്ചെടുക്കുക. അപ്പോൾ അത് ഏകദേശം ഒന്ന് കുഴച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് മൂടി വെച്ചിട്ട് ഇത്തിരി നേരം വെയിറ്റ് ചെയ്യാണ്. കാരണം നമ്മളിതൊന്ന് പൊങ്ങാൻ വേണ്ടിയിട്ട് ഒത്തിരി പൊങ്ങി വരുമൊന്നുമില്ല കേട്ടോ, പക്ഷേ കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം. ഞാനൊരു 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാവൊക്കെ ഒന്ന് റെഡിയായി വരുമ്പോഴേക്കും ഞാനിവിടെ പഞ്ചസാര പാനി റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നീട് പഞ്ചസാര കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ മധുരം അനുസരിച്ചാണ് പഞ്ചസാര കൂടുതൽ വേണോ വേണ്ടെന്നുള്ളതൊക്കെ തീരുമാനിക്കും. ഇപ്പം നെയ്വട എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവുമല്ലോ, അപ്പോൾ അത്യാവശ്യം തന്നെ മധുരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അടുപ്പിൽ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പാം ഓയിൽ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം, പക്ഷേ ഒരിക്കലും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ, കാരണം അതിൻ്റെ ചൊവ വേറാണ് വരിക. അപ്പോൾ നമ്മൾ പൊതുവേ ബേക്കറി കടികളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും നമ്മൾ അങ്ങനെ വെളിച്ചെണ്ണ ഉപയോഗിക്കാറില്ലല്ലോ. അപ്പോൾ നോക്കൂ, നമ്മുടെ മാവൊക്കെ ഇവിടെ കറക്റ്റ് റെഡിയായി വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. നിങ്ങൾക്കിത് കാണുമ്പോഴന്നെ മനസ്സിലാവും. ഇനി ഞാൻ അതിൽ നിന്നൊരു ബോൾ എടുക്കുകയാണ്. അതിന് ശേഷം ഇതേ നന്നായിട്ട് ഇതുപോലെ നല്ലൊരു ഉരുളയാക്കി എടുക്കണം.
നോക്കൂ, ഇതാ ഇതുപോലെ. ഇതിൻ്റെ വലുപ്പമൊക്കെ നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് ചെറുതായിട്ടും വലുതായിട്ടൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതിന് നടുവിലായിട്ട് ഒരു ഹോളിട്ട് കൊടുക്കണം. അതായത് മുഴുവനായിട്ടുള്ളൊരു ഹോൾ, അതായത് നമ്മൾ ഉഴുന്നുവടയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാവുന്ന അതുപോലത്തുള്ള ഹോളല്ല, ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് ഒരു വിരൽ വെച്ചങ്ങ് കുത്തി കൊടുത്താൽ മതി. അപ്പോൾ എല്ലാം ഇതുപോലെ അങ്ങനെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി എണ്ണായ ചൂടായ എണ്ണയിലേക്ക് അത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഒത്തിരി ചൂടായിട്ടുള്ള എണ്ണ അല്ല കേട്ടോ, ഇതൊരു പാകത്തെ ചൂടേ ഉള്ളൂ. പിന്നെ വളരെ സിമ്മിലാണ് ഇട്ട് കൊടുത്തിട്ട് നമ്മളിത് വേവിച്ചെടുക്കേണ്ടത്. കാരണം ഇത് ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടണമെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യണം, അല്ലെങ്കിൽ പെട്ടെന്ന് കളർ മാറിപ്പോകും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക, ചെറിയ ചൂടിൽ വേണം ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇതൊന്ന് ചൂടായി വരുമ്പോഴേക്കത് ഈ നമ്മളിട്ട് കൊടുത്തിട്ടുള്ള ഈ വട മുകളിലേക്ക് ഇങ്ങനെ പൊങ്ങി വരും. നോക്കൂ, ഇതാ ഇതുപോലെ. അപ്പോൾ ബാക്കിയുള്ളത് ഇതുപോലെ ഒരുമിച്ചിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഒന്നായിട്ട് മാത്രം ചെയ്യേണ്ട, നമ്മൾ ആദ്യം ഒന്ന് ഇടുന്ന സമയത്ത് നമുക്കൊരു പേടിയാണല്ലോ എങ്ങനെയാവും ഉണ്ടാവുക എന്നുള്ളത്. അതുകൊണ്ടാണ് ഒന്ന് ആദ്യം ചെയ്തത്. പിന്നീട് ബാക്കിയൊക്കെ ഞാൻ ഒരുമിച്ച് ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത് അത്യാവശ്യം ഒരു ഗോൾഡൻ കളർ ആവുക എന്നുള്ളത് തന്നെയാണ്. പിന്നെ നമുക്ക് തന്നെ അറിയാലോ, കുറച്ച് അധികം സമയം തന്നെ ഇരിക്കട്ടെ. പിന്നെ മറിച്ചിട്ടിട്ടും തിരിച്ചിട്ടിട്ടും നമ്മളൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ, ഒരു ഭാഗം മാത്രമായിട്ടല്ല. അപ്പോൾ ഏകദേശം ഒരു പാകത്തെ വേവായതിന് ശേഷം നമ്മളിത് ഇതുപോലെ കോരുകയാണ് ഞാൻ. അതെ നോക്കൂ, ഇതാണ് അതിൻ്റെ പരുവം. ഇനി നമ്മൾ ഇവിടെ ഓൾറെഡി തയ്യാറാക്കി വെച്ചിട്ടുള്ള പഞ്ചസാര പാനിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിട്ട് ചൂടോടെ തന്നെ നമ്മളിത് ഇട്ട് കൊടുക്കണം. ഇനി പഞ്ചസാര പാനിക്കും ഇത്തിരി ചൂടുണ്ടാവണം കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഈ ഏലക്കായയുടെ ടേസ്റ്റൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് ഇട്ട് കൊടുക്കാം, ആ പഞ്ചസാര പാനിയിലേക്ക് ഇട്ട് കൊടുക്കാം. പക്ഷേ നെയ്വടയിൽ അങ്ങനെ ആ ഒരു ടേസ്റ്റ് അധികം വരാറില്ല, ചിലർക്ക് ഇഷ്ടമാണ്, അതുകൊണ്ട് എനിക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് ഇത്തിരി നെയ്യ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ആ ഒരു നെയ്വട എന്ന് പറയുമ്പോൾ അതിൻ്റെ നെയ് മണക്കും നെയ്വട എന്നൊക്കെ പറയാറില്ല. അപ്പോൾ അതുപോലെ ആ ഒരു നെയ് മണക്കും നെയ്വട വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു പച്ച നെയ്യ് ഇത്തിരി കുറച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കണം. ആ പാനിയിലേക്ക്, പാനി അത്യാവശ്യം ചൂടുള്ളത് തന്നെയാണ്, അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ഞാൻ ചെയ്തത്. ഇനി ഞാൻ ഇത് ഒരു ദിവസം, അതായത് ഞാൻ രാത്രി ഉണ്ടാക്കിയതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ വരെ ഇത് ഈ പാനിയിൽ കിടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്കിത് രാവിലെ നോക്കുമ്പോൾ ഇങ്ങനെയാണുള്ളത്. നമുക്കിനി കോരിയെടുക്കാം.
നോക്കൂ, ഇതിൻ്റെ പരുവം നോക്കൂ, നന്നായിട്ട് പഞ്ചസാര പാനിയൊക്കെ കുടിച്ച് നല്ല സോഫ്റ്റായിട്ടുണ്ട്. കാണാൻ തന്നെ ഒരു ചന്തമുണ്ട്, നമുക്ക് കാണുമ്പോഴേ കഴിക്കാൻ തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കളറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. പക്ഷേ ഞാനതൊന്നും ചെയ്തിട്ടില്ല. ഒത്തിരി പ്രിസർവേറ്റീവ്സ് മറ്റു കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് നല്ല നെയ്മണക്കും നെയ്വട തന്നെയാണ്. നോക്കിതൊന്ന് തുറന്ന് നോക്കിയപ്പോൾ കണ്ടോ എന്ത് സോഫ്റ്റായിട്ടാണുള്ളത്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. നമ്മൾ ബേക്കറിയിലൊന്നും പോയി വാങ്ങിക്കേണ്ട ആവശ്യം തന്നെയല്ല. ഇതൊക്കെ വലിയൊരു പണിയാണെന്നായിരുന്നു സത്യത്തിൽ ഞാൻ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക പറ്റുമെങ്കിലൊക്കെ. അപ്പോൾ ഇനി പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Once again it's me Nishana. Thank you so much.